Hello guys, welcome back to our channel
Twins world. അപ്പോൾ ഇന്ന് നമ്മുടെ ചലഞ്ച് എന്താന്ന് വെച്ചാൽ big liar challenge.
the big liar challenge.
Sorry. Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്താന്ന് വെച്ചാൽ the big liar challenge ആണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചലഞ്ചാണ്.
ഇപ്പൊ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ചലഞ്ചാണ്.
മീൻസ് അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ചലഞ്ച് എന്താണെന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ നമുക്കിനി ഫസ്റ്റ് റൗണ്ടിലോട്ട് പോയാലോ?
പോവാ.
ഓക്കെ, ഞാൻ എടുക്കുകയാണ്. എൻ്റെ ഒബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ പറയാം. ഓക്കെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല കേട്ടാ.
ഓക്കെ, എൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ
അത് ക്യാമറയിൽ കാണിച്ചു. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മറ്റേ ഈ ഇടിക്കല്ലില്ലേ, അതാണ്.
എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കപ്പാണ്.
ഓക്കെ, ഫസ്റ്റ് നീ എൻ്റെ അടുത്ത് ചോദിച്ചോ.
ആ ഇടിക്കല്ലിട്ട് ഇങ്ങനെ ഇടിച്ചായിരുന്നു.
അതിൻ്റെ ഈ ഇടിക്കുന്ന സാധനമില്ല, കല്ല് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആ കല്ലെടുത്ത് ഒന്ന് മുകളിൽ ഇത്തിരി തരട്ടെ. ഓക്കെ, ഇനി എടുത്ത് വെക്കാം.
കപ്പാണെന്നല്ലേ പറഞ്ഞേ?
ആ,
ആ കപ്പ് സ്റ്റീലാണ് മറ്റേ കുപ്പിയാണ്?
പ്ലാസ്റ്റിക്കിൻ്റെ കപ്പുണ്ട് ഇവിടെ.
അപ്പൊ ആ കപ്പ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇടിച്ച് കപ്പിന്റെ പിടി വെച്ച് ഉറക്കെ ഇടിക്കുക, എനിക്ക് കേൾക്കണം. ഓക്കെ, നീ എൻ്റെ അടുത്ത് ചോദിക്ക്.
ആ ആ ആ ഇടിക്കല്ലാണെങ്കിലേ ആ സൈഡിൽ പിന്നില്ലേ,
പിന്നെ ഉണ്ട്
ആ പിന്നിലോട്ട് അതിട്ട്.
ഇട്ടു.
ഓക്കെ, നീ എൻ്റെ കയ്യിലിരിക്കുന്ന ഇടിക്കലല്ല,
പിന്നെന്തോന്ന്
ഇടിക്കലല്ല, അത്രേ ഉള്ളൂ.
ഗ്ലാസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, ഇനി എൻ്റെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ. പ്ലാസ്റ്റിക്കിൻ്റെ കപ്പല്ലേ, അത് ഒരു ആ ഏഴ് വട്ടം ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കും.
ആ
ഉറക്കെ ഉറക്കം പറ.
ആ
ഇത് പോരാ,
അത് ചീനല്ലേ, ഇത് ഗ്ലാസ്സാണോ?
അത് കുഴപ്പമില്ല, ഞാൻ പറയണതല്ല.
എൻ്റെ കയ്യിലിരിക്കുന്ന ട്രോഫിയാണ്.
അതെനിക്ക് മനസ്സിലായി എങ്ങനെയാണെന്നറിയാവോ? ഈ ട്രോഫി വെച്ച് ഇങ്ങനെ ഇടിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഇവിടെ ഇല്ലേ കട്ടി കുറവല്ലേ, മറ്റേ നമ്മുടെ ഇവിടെ സ്റ്റീലിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇവിടെ കട്ടിയുണ്ട്. അപ്പം ഇങ്ങനെ ഇടിക്കാൻ പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ
അപ്പൊ ഫസ്റ്റ് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോയി. എനിക്കൊരു പോയിന്റ് ഉണ്ട് എന്തായാലും. എനിക്കൊരു പോയിന്റ്.
എല്ലാരും രണ്ടുപേരും രണ്ടൊരു ഒബ്ജക്റ്റ് എടുക്കുന്ന ഇവിടെ താഴെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
ഒബ്ജക്റ്റ് എടുക്കാം. ഓക്കെ,
മറ ഒളിഞ്ഞു നോക്കിയെന്ന് ഗൈസ് നിങ്ങളാണ് പറയേണ്ടത്.
ഞാൻ കണ്ടില്ല. എന്തായാലും ഞാൻ എടുത്തത് ഇതാണ്.
ഫസ്റ്റ് എടുത്ത് വെച്ചോ. എൻ്റെ കയ്യിലിരിക്കുന്നത് പപ്പടമാണ്.
എന്തായിരിക്കും? പപ്പടം. ഓക്കെ, ആ പപ്പടമാണെങ്കിൽ പാക്കറ്റ് തുറന്നിട്ട് ഇങ്ങനെ കീറ.
പൊരി മറ്റേ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവറിലുള്ള പപ്പടമാണ്,
ഒരു പപ്പടം, ഒരു പപ്പടം. അങ്ങനെ ഒരു പപ്പടം ഉണ്ടോ?
മീൻസ് പൊരിച്ച പപ്പടമാണ്.
ആ,
അത് വേണേ പൊടിച്ച് കാണിച്ചു തരാം.
അതിങ്ങനെ കീറ്.
പൊരിച്ച പപ്പടം ഞാൻ എങ്ങനെ എടുക്കിറുന്ന
ആണോ? അങ്ങനെ അത് ഇവിടെ ടേബിളിന്റെ പുറത്ത് വെച്ച് ഇങ്ങനെ ചപ്പിക്ക്.
കയ്യിൽ വെച്ച് ചപ്പിക്കുക. അപ്പം നിങ്ങൾ ഇവിടെ കൂടി കാണാം.
ടൊമാറ്റോ ഫ്ലേവറുള്ള പപ്പടമാണല്ലേ? ഓക്കെ. ആ, പപ്പടം പൊരിച്ചത് തിന്നുന്നോ? അത്രയും ക്രിസ്പി മണവും ഇതുമുള്ള പപ്പടം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലേ?
നീ കഴിച്ചു കാണത്തില്ലേ ഈ പപ്പടം? പുതിയ ഫ്ലേവറാ.
ആ ഫ്ലേവർ മനസ്സിലായി. എൻ്റെ ഇരിക്കുന്ന എന്തോന്ന്?
എന്തോന്ന് പറ. അതിന്റെ
അതെൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ലോക്കാണ്.
ലോക്ക് എന്നിട്ട് കിലുങ്ങുന്ന താക്കോലാണ്.
ലോക്ക്.
ലോക്കാ ലോക്ക് ഈ ഹൈറ്റിന് താഴോട്ട്.
ഓക്കേടാ.
ലോക്കിൻ്റെ കൂടെ താക്കോലും ഉണ്ടോ?
ഏ ഇല്ല.
ഇത് ലോക്കാണ് ഉറപ്പാ. എന്തായാലും നമ്മളെ വീട്ടിൽ നിന്നുള്ളതായിരിക്കും, വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നതായിരിക്കും ഈ ലോക്ക്.
അല്ല.
ലോക്കാണ് എന്തായാലും.
നോ.
ഇത് ഇത്ര സൗണ്ട് കേൾക്കൂലേ? സത്യം പറയടേ.
ലോക്ക.
ഞാൻ കണ്ടുപിടിച്ച്. എൻ്റെ കയ്യിൽ എന്തോന്നു
ബിങ്കോ ലേസ്.
അതെന്തായാലും ഒക്കെ മനസ്സിലാവും, കാരണം ഈ ടൊമാറ്റോ ഫ്ലേവർ
നല്ല മണമാണ്. നിനക്ക് ഉപ്പിട്ടത് വാങ്ങിട്ട് വന്നൂടെ?
അവിടെ ഇല്ലായിരുന്നു കടയിൽ. അപ്പോൾ ഇതും പാളി. ഇത് എനിക്ക് ഒന്ന്, ഇവക്കൊന്ന്.
എനിക്കറിയാൻ വയ്യ ഗൈസ്. ഇങ്ങനെയാണെങ്കിൽ അവള്
നമ്മൾ ഈക്വലി ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ഇതുവരെ
നാല് ഈ റൗണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. മറുവാക്ക് കിട്ടൂല.
എനിക്കുണ്ട് കോൺഫിഡൻസ്.
അപ്പൊ ഫസ്റ്റ് മറുവ കാണിക്കും.
എൻ്റെ കൈ ഇരിക്കുന്ന ഹാർഡ് ലിക്വിഡ് എന്ന് പറയുന്ന ഇതില്ലേ, ആ സംഭവമാണ് ഇരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുക്കട്ടെ.
നല്ല കിലുക്കമുണ്ടല്ലോടി.
ഫിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ബിസ്ക്കറ്റാണ്, കാണിച്ചു തരാം.
ഓക്കെ.
Fifty fifty.
ആ ഫിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ബിസ്ക്കറ്റ് എങ്ങനെയുള്ള എന്തായാലും ഇങ്ങനെ കാണുമായിരിക്കുമല്ലോ. ഇത്ര ഈ സൈ ഇത്ര സൈസും കാണും. ആ ബിസ്ക്കറ്റ് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലെടുത്ത് രണ്ട് ഭാഗം എടുത്തിട്ട് ആ ബിസ്ക്കറ്റിൽ ഇങ്ങനെ പൊടിച്ചിട്ട് ആ ഊട്ടയിലാണെങ്കിൽ പിന്ന് കുത്തണം. പിന്നെ കയ്യിലുണ്ടല്ലോ.
ആ പിന്നെ ഞാൻ കവിട്ട് കളഞ്ഞിടി. അല്ല, പിന്നുണ്ട്, എൻ്റെ ഷോളിലൊരെണ്ണം ഉണ്ട്, അത് മതി.
ഓക്കെ.
അപ്പൊ ആദ്യം ഇത് രണ്ടായിട്ട് ഒടിക്കണമല്ലേ? ഒടിച്ച് പിൻ വെച്ച് കുത്തണം അതിൻ്റെ ഊട്ടയിലല്ലേ. ഗൈസ്, നിങ്ങൾ നോക്കുക, കുത്തുന്നുണ്ട് ഞാൻ. ഇതാ പിൻ വെച്ച് കുത്തുന്നു, ഇറക്കുന്നു, കുത്തുന്നു, ഇറക്കുന്നു.
ആ ബിസ്ക്കറ്റിലാണെങ്കിൽ വായിലിട്ടിട്ട് എടുക്കും. സൗണ്ട് കേൾക്കുന്നില്ലല്ലോ ബിസ്ക്കറ്റ് കഴിക്കുന്ന സൗണ്ട്.
കാറ്റ് കയറിയത്.
ഏ കാറ്റേറി ബിസ്ക്കറ്റ് നീ കഴിക്കുമോ?
ഓ
പുതിയത് വാങ്ങില്ലേ പൊന്നെ?
ഇല്ല, ബിസ്മില്ലായിരുന്നു.
വീട്ടിലില്ലല്ലോ.
ഇതാ ഞാൻ വീണ്ടും ഓടിക്കുന്നുണ്ട്.
ഞാൻ ഓടിക്കാൻ പറഞ്ഞില്ലല്ലോ. ആ ഇങ്ങനത്തെ ഊത് നല്ല കാറ്റില്.
മണം വെച്ച് പിടിക്കാനാ. മതിയോ?
ഞാൻ തിന്നാൻ പറഞ്ഞില്ല.
കാറ്റ് കയറിയതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
വയറ് കേടാവയോ കാറ്റിന്.
നിന്റെ കയ്യിൽ എന്തോന്നുണ്ടെന്നാ പറഞ്ഞേ?
ലിറ്റിൽ ഹാർട്ടിന്റെ ചിപ്സ് ബിസ്ക്കറ്റ് ഇല്ല, അത്
ആ ഹാർട്ടില്ലേ രണ്ടായിട്ട് പൊളിക്കും.
അത് കവറ് പൊട്ടിക്കണം ആദ്യം.
സോ ആദ്യം കവറ് പൊട്ടിച്ച് ഹാർട്ട് രണ്ടായിട്ട് പൊളിക്കും.
ഈ കവർ ഇങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര പെരിയ ലിറ്റിൽ ഹാർട്ടിന്റെ കവർ പൊട്ടിക്കാൻ പണ്ടേ ഭയങ്കര പാടാണല്ലേ.
അതെ അതെ.
സിസർ തന്നെ വേണമെന്നുണ്ട്, പക്ഷെ ഇത് എങ്ങനെ തുറക്കാണ്? ഓക്കെ, പൊട്ടിക്കാനല്ലേ പറഞ്ഞ?
പൊട്ടിച്ചിട്ട് ചവച്ച് ചവച്ച് തിന്നു. അതൊന്നും കട്ടിയല്ലേ? എടി, ഇതെന്തോ സൗണ്ട് വെക്കടി. ഞാൻ കാണിച്ചു തരാം. ഞാൻ എല്ലാം ബിസ്ക്കറ്റ് കഴിച്ച് കാണിച്ചു തരാം.
സൗണ്ട് കേട്ടുകൂടല്ലോ.
ലേസാണോ? ലേസാണോ അതുമില്ല മറ്റേ ഓറഞ്ച് കളറുള്ള നമ്മളൊക്കെ നമുക്ക് രണ്ടും ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ്. അതിൻ്റെ ഒരു മണം, അതിൻ്റെ മണമാണല്ലോ എനിക്ക് വരുന്നത്.
അല്ല,
സത്യം പറ,
അതാ
എൻ്റെ കയ്യിൽ എന്താന്ന് കണ്ടുപിടിക്കുക.
നിന്റേല് നീ പറഞ്ഞ സാധനം തന്നെ.
അല്ല, നെബാട്ടി.
എനിക്കെന്ത് തരിച്ചല്ലോ.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു പോയിന്റായി, അവൾക്ക് സീറോ പോയിന്റ്.
എനിക്ക് സീറോ പോയിന്റ്.
അപ്പം എനിക്ക് ഈ നാല് റൗണ്ട് നാല് പോയിന്റ് കിട്ടി, അവൾക്ക് നാല് റൗണ്ട് മൂന്ന് പോയിന്റ് കിട്ടി.
ഓക്കെ,
നല്ല ടേസ്റ്റ് അല്ലേ നെബാട്ടിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ? ഞങ്ങളെ ഏറ്റവും ഫേവറേറ്റ്. ഞാൻ വെച്ചാൽ ഇവിടെ മണം കണ്ടുപിടിക്കുമെന്ന്. ഇത് രണ്ടെണ്ണം വാങ്ങിയാ നീ?
നിനക്കിഷ്ടല്ലേ?
ഞാൻ രണ്ടെണ്ണം വാങ്ങി. നിനക്കിഷ്ടല്ലേ? ഓക്കെ.
എന്നാ ഇപ്പം ചലഞ്ചിന് വേണ്ടി വാങ്ങുകയാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് വാങ്ങും. എനിക്ക് ആ പിങ്ക് ഇഷ്ടമല്ല, അതവളൊന്ന് വാങ്ങും.
നമ്മുടെ കയ്യിലെ മറ്റേ ഇംലി ജാമില്ലേ, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
എൻ്റെ കയ്യിലിരിക്കുന്ന കൊടയാണ് ഗേൾസ്, കൊട.
കൊടയാ? ഓക്കെ. അപ്പം ഫസ്റ്റ് നീ എൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാം, ആ കൊടയില്ലേ ഒന്ന് ഓൺ ചെയ്ത്, സോറി ഓൺ ചെയ്യാല്ല, കൊട ഒന്ന് ഓപ്പൺ ചെയ്ത്, ഓപ്പൺ ചെയ്യണ്ട, അതിങ്ങനെ അതിൻ്റെ ഈ സംഭവം തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കാണിച്ച്.
ഓപ്പൺ ചെയ്യാൻ പറ്റൂല,
ആണോ?
കാണിച്ചു.
നീ എൻ്റെ അടുത്ത് പറ.
ആ ഇംഗ്ലീഷ് ജാം പൊട്ടിച്ച് അതെടുത്ത് വായ വെച്ച് അം അം നോക്ക്.
പൊട്ടിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ എന്താണെന്ന്.
ഇത് അതിൻ്റെ കുരുവാണ് ഈ കയ്യിലെടുക്ക്.
കുരുവില്ല ഇതിന്.
ഇതുണ്ടല്ലോ
എനിക്ക് കിട്ടിയതിൻ്റെ ഇതിൻ്റെ അകത്ത് കുരുവില്ല.
നിങ്ങളെപ്പടി. അങ്ങനെയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ ആ കവർ ഒന്ന് തിന്ന് നോക്കിയിട്ട് വലിച്ചങ്ങ് എറിഞ്ഞു ഇങ്ങോട്ട്.
അപ്പൊ കവർ കാണുമ്പോൾ മനസ്സിലാവില്ലേ
നീ പറഞ്ഞ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ചെറിയ സ്മെല്ല് കിട്ടുന്നുണ്ട്.
ഏത് കളറെന്ന് പറയണം.
ബിസ്മിയിലുള്ള
ബിസ്മിലുള്ള ഏത് കളർ? ബിസ്മിൽ രണ്ട് കവറുണ്ടല്ലേ?
വെള്ള വെള്ള
അല്ല,
എന്തായാലും ഇമ്മിനി ജാമാണെന്ന് ഉറപ്പാണ്.
ആണ് പച്ച. എന്നാ നിനക്കും വാങ്ങി.
ഞാൻ ലബാട്ടിയാണ് കേട്ടോ തിന്നോണ്ടിരിക്കുന്നത്.
ഇതോ കുട തിന്നാൻ പറ്റൂലല്ലേ? ഞാൻ മറുപടത്ത് ചോദിക്കുന്ന ആ കുട ഏത് കളറാണ്?
ബ്രൗൺ.
ആ കുട ഇങ്ങനെ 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 ഇടിച്ചോണ്ടിരിക്കും. ഉറക്കടി. ഒരു കുടയല്ലേ, പൊട്ടിപ്പോയാൽ കുഴപ്പമില്ല. ഉറക്കടി. കുടയല്ല കാര്യം, കുടേൻ്റെ മേലത്തെ ഭാഗത്ത് വെച്ച് ഇടിക്കുമ്പോൾ സൗണ്ട് കുറവാണ്.
അത് ഞാൻ ഉറക്കി അടിച്ചതാണ്, ഞാൻ കാണിച്ചത്
അത് കുടയല്ല, ടോർച്ചാണോ? ഇല്ല, വെള്ള കളറ് താഴെ സ്ക്വയറായിട്ട് മേലെ റൗണ്ട് വരുന്ന ആണോ?
അല്ല.
എവിടെ ആണ്? ഹലോ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്ന് ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് ചാലഞ്ചിൽ ജയിച്ചത് ഞാനാ. നീ എനിക്ക് എന്തോ വാങ്ങിത്തരും
ഇത് നമ്മൾ വൈകുന്നേരം ഉത്സവത്തിന് പോകുന്നുണ്ട്. അവിടെ നിന്നൊരു സാധനം നിനക്ക് വാങ്ങിത്തരാം. അത് നീ പറയുന്നത് നിനക്ക് ഇഷ്ടമുള്ള സാ- സാധനം എൻ്റെ പൈസക്ക് ഞാൻ വാങ്ങിത്തരും, ഉറപ്പ്.
ഉറപ്പല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് പോരായ്മയൊക്കെ ഉണ്ടാവും, അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ it's me Sapa. അപ്പോൾ signing off, bye bye.
Signing off. Tata.